ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം ലൂക്ക 13-ാമത്തെ അധ്യായമാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാവുന്ന ഒരു വചനഭാഗമാണ്. യഥാർത്ഥത്തിൽ ഈ കൂനുള്ള സ്ത്രീ അവർ ഈശോയോട് എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞിട്ടില്ല. അത് ലൂക്ക 13:12 പറയുന്നത്, യേശു അവളെ കണ്ടപ്പോൾ അടുത്ത് വിളിച്ച് പറഞ്ഞു, സ്ത്രീയെ നിന്റെ രോഗത്തിൽ നിന്ന് മോചിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ അവളുടെ നിപ്പ് കണ്ടിട്ടായിരിക്കാം, ദയനീയമായിട്ട് തോന്നിക്കാണാം, അവൾക്കൊരു സൗഖ്യം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഈശോ മനസ്സിലാക്കി കാണാം. അല്ലെങ്കിൽ ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ അപ്പൻ്റെ മുമ്പിൽ വന്നിട്ട് ഒന്നും ചോദിച്ചില്ല, ആ ഒരു മാപ്പ് മാത്രം പറഞ്ഞു, അതായത് പാപം മാത്രം ഏറ്റുപറഞ്ഞു, മാപ്പ് ചോദിച്ചു. ഇങ്ങനെ ഒന്നും ചോദിക്കാതെ നിന്നതുകൊണ്ടായിരിക്കാം. യഥാർത്ഥത്തിൽ ആത്മീയതയിൽ നമ്മൾ മുന്നേറുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടൊന്നും ചോദിക്കില്ല, ദൈവത്തെ മാത്രം ആവശ്യപ്പെടുകയുള്ളൂ നമ്മൾ. അപ്പം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ അവളങ്ങനെ നിന്നു. അത് കണ്ടപ്പോൾ, യേശു അവളെ കണ്ടപ്പോൾ അടുത്ത് വിളിച്ച് പറഞ്ഞു, സ്ത്രീയെ നിൻ്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു. അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു. തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു അനുഗ്രഹം നമുക്ക് ആവശ്യമാണ്. നമുക്ക് 18 വർഷം കൂനിപ്പോയ ഒരു സ്ത്രീ, 18 വർഷം, 18 വർഷം. നമ്മളൊന്ന് ചിന്തിച്ചേ, എത്ര കഷ്ടപ്പാട് നിറഞ്ഞൊരു കാര്യമാണ്. നമ്മൾ ഇതൊരു സിംബോളിക്കായിട്ട് എടുത്തു കഴിഞ്ഞ് കുനിഞ്ഞ് നടക്കുക, കുനിഞ്ഞ് നടക്കേണ്ടി വരുന്ന അവസ്ഥ അത് നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. കുനിഞ്ഞ് നടക്കേണ്ടി വരുന്ന അവസ്ഥ, നേരെ തലയുയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈ കുനിഞ്ഞ് നടക്കുന്ന അവസ്ഥ നമ്മളിങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ബൈബിളിലെ കാര്യങ്ങളൊന്ന് ചിന്തിക്കാൻ ശ്രമിക്കുകയാണ്. പറുദീസയിലും അവർ കുനിഞ്ഞ് നടക്കേണ്ടി വന്നു. നമുക്കും ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ കല്യാണം നടക്കുന്നില്ല, എന്തേ നിൻ്റെ കല്യാണമൊന്നും ആയില്ലേ, അത് ചോദ്യം കേട്ട് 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 മറുപടി പറയാതെ ചിലപ്പോൾ കുനിഞ്ഞ് പോകേണ്ടി വരും. പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ എന്തായി വിശേഷമായില്ലേ എന്ന് ചോദിക്കും. ഇപ്പോൾ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അത് ചോദ്യം കേൾക്കാതിരിക്കാൻ സമൂഹത്തിൻ്റെ മുമ്പിൽ പോകാതിരിക്കേണ്ടി വരും. അതുപോലെ എന്തെങ്കിലും അവിഹിത ബന്ധം ഉണ്ടെങ്കിൽ, തെറ്റായ ബന്ധങ്ങൾ വിവാഹത്തിന് മുൻപും വിവാഹത്തിന് ശേഷം ഉണ്ടെങ്കിൽ നമുക്ക് ഭാര്യയുടെ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ, ആരാണെന്ന് വെച്ചാൽ ഭാര്യയോ ഭർത്താവോ, അവരുടെ മുഖത്തേക്ക് നോക്കി സംസാരിക്കാൻ പറ്റാണ്ടാവും.
ഒരു ഉള്ളിലൊരു കുനിഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥ വരും. ഉള്ളിലിങ്ങനെ നേരെ ഒരു വലിയ തടിക്കഷണമല്ലേ കണ്ണിൽ വെച്ചിരിക്കുന്നത്, ആരും തിരുത്താൻ പോലും പറ്റില്ല. കൊച്ചെ പഠിക്കടാ എന്ന് പറയാൻ പറ്റില്ല. അപ്പനാദ്യം നന്നാകും എന്ന് മക്കൾ തിരിച്ചു പറയുന്ന കാലവാ. അപ്പോൾ അങ്ങനെ കുനിഞ്ഞ് നടക്കേണ്ടി വരും. അപ്പോൾ ഈ പറുദീസയിലും അവരെ തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴും അവർ അത് ഉൽപ്പത്തി 3-ാമത്തെ അധ്യായം 8-ാമത്തെ, വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും സ്ത്രീയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിൻ്റെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. എന്തുകൊണ്ടാ? പാപബോധം. തെറ്റ് ചെയ്തു, ദൈവം പറഞ്ഞത് കേട്ടില്ല. അപ്പോൾ ഇനി ഈ പാപബോധം നമ്മളെ ഇങ്ങനെ മറഞ്ഞു നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. ഇനിയും തുടർന്നുള്ള വചനം വായിക്കുമ്പോഴും, അപ്പോൾ നീ എവിടെയാണ്? പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. ഭയന്ന് ഒളിക്കുക. ഇത് നമുക്ക് ചിലപ്പോൾ ആളുകളുടെ മുൻപിൽ വരാൻ പറ്റാത്ത വിധം ചിലപ്പോൾ അപകർഷതാബോധം ഉണ്ടാവും. അത് നമ്മുടെ ഇത് തെറ്റ് ചെയ്തിട്ടാണല്ലോ, ഇത് തെറ്റ് ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള ഈ ബോധം അത് പിന്നെ ആളുകളുടെ മുമ്പിൽ നമുക്ക് നിവർന്നു നിൽക്കാൻ പറ്റാണ്ടാവും. അപ്പം ഈ അപകർഷതാബോധവും അത് നമ്മൾ ആ കൂട്ടത്തിലൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇനിയും ഉൽപ്പത്തി 3:11 അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? അപ്പം അതാണ് ഈ ഒരു നമുക്ക് ദൈവം പറഞ്ഞത് കേൾക്കാതെ വരുമ്പോഴൊരു ഭയം, ഒരു കുറ്റബോധം, അപകർഷതാബോധം, ഇതൊക്കെയാണ് നമ്മൾ ദൈവത്തിന് മുമ്പിൽ നിന്നും അല്ലെങ്കിൽ തലകുനിച്ച് നടക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നത്. വീണ്ടും അവൻ പറഞ്ഞു, അങ്ങെനിക്ക് തന്ന് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ഈ പഴിചാരുന്നത് എപ്പോഴാണ്? നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ഒന്ന് നിവർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തല ഉയർത്തി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത കുറ്റം വേറെ ആരുടെയെങ്കിലും തലയിൽ വെക്കും. ഈ പഴിചാരുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നമുക്ക് നിവർന്ന് നടക്കാൻ പറ്റുകയില്ല. ഇനി നമ്മൾ ഇത് ഈ ഒരു കാര്യമാണ്, അതങ്ങനെ ഒന്ന് ധ്യാനിച്ച് നമുക്ക് ഈ പറുദീസ ഒളിച്ച് നടന്നതിൻ്റെ ഒരു സമയം നമുക്കത് ധ്യാനിക്കാൻ സാധിക്കും. ഇനി പത്രോസിൻ്റെ കാര്യം, പത്രോസ് ഈശോയുടെ ശിഷ്യനല്ലേ? പത്രോസ് ഈശോയുടെ ശിഷ്യനാണ്. പക്ഷേ പത്രോസിന് ഒരു പരിചാരികയുടെ ചില 2-3 പേരുടെ മുമ്പിലും പത്രോസ് ഒന്ന് താഴ്ന്നു പോയി. അതിന് കാരണം എന്താണെന്നറിയാവോ? അത് ലൂക്ക 22:54. അവർ അവനെ പിടിച്ച പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പത്രോസ് അകലെയായി അവനെ അനുഗമിച്ചിരുന്നു. അകലെയായി അനുഗമിക്കുക. നമ്മളിപ്പോൾ പള്ളിയിലൊന്നും പോകാതെ കുമ്പസാരിക്കാതെ ഇങ്ങനെ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചാൽ ക്രിസ്ത്യാനിയാണ്, പക്ഷേ ആക്റ്റീവല്ല. നമുക്ക് ആളുകളുടെ മുമ്പിൽ നിന്നെ കുറേ നാളായല്ലോ പള്ളി കണ്ടിട്ട് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ എപ്പോഴും വരും. അപ്പോൾ അകലെയായിട്ട് അനുഗമിക്കൽ കർത്താവിന്, നമ്മുടെ വിശ്വാസത്തെ, എന്ത് കാര്യമായാലും പഠിക്കാതെ നടന്നാലും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ കടമകൾ അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യാതെ ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി പോവുകയാണെങ്കിൽ നമ്മൾ തലയുയർത്തി നടക്കാൻ നമുക്ക് പറ്റുകയില്ല. ഇനിയും പത്രോസിനെ സൂക്ഷിച്ചു നോക്കി, ഒരു പരിചാരിക ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി, സൂക്ഷിച്ചു നോക്കിയാൽ ചൂളിപ്പോകുന്നവരുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ ചൂളിപ്പോകുന്നവർ, അത് ഒരു കുറ്റം ചെയ്തത് കൊണ്ടാകാം, എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തത് കൊണ്ടാണ് അങ്ങനെ ചൂളിപ്പോകുന്നത്. ഇനിയും വേറൊരാൾ ചോദിക്കുമ്പോൾ ഭയം കൊണ്ടിട്ടും അത് ഞാനല്ല എന്ന് പറയുന്നുണ്ട്. അത് ഞാനല്ല, നീ അവൻ്റെ കൂടെ ഞങ്ങൾ കണ്ടതാണല്ലോ എന്ന് പറയുമ്പോൾ അത് ഭയമുണ്ട്. ഭയമുണ്ടെങ്കിൽ നമുക്ക് ആളുകളുടെ മുമ്പിൽ നിവർന്ന് നടക്കാൻ പറ്റില്ല. ഇനിയും ലൂക്ക 22, അത് 22:60 പത്രോസ് പറഞ്ഞു, മനുഷ്യ നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാ അഭിനയമാണ് ഇല്ല? ഈ അഭിനയിച്ച് നടക്കുന്നവർക്ക് ഉള്ളില് അറിയാമല്ലോ, യഥാർത്ഥ അവസ്ഥ അറിയാമല്ലോ. അപ്പൊ ഈ അഭിനയിക്കുന്നവർക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല. അഭിനയം, നല്ലൊരു അവിഹിത ബന്ധം കൊണ്ടു നടക്കുന്ന ആള് രണ്ടും കൂടി, കുടുംബവും അവിഹിത ബന്ധവും രണ്ടും കൂടി കൊണ്ടു നടക്കുമ്പോൾ നല്ല അഭിനയം അഭിനയിക്കണം. അപ്പൊ തലയുയർത്തി നടക്കാൻ പറ്റില്ല. അഭിനയം എൻ്റെ പറച്ചിലായത് പത്രോസ് പറഞ്ഞു, നീ മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആണ് ഈ ഒരു അഭിനയ ജീവിതം നമുക്ക് തലയുയർത്തി നടക്കാൻ പറ്റുകയില്ല. ഇനി ഇന്നത്തെ സിനഗോഗ് അധികാരിയും അത് വേറെ ദിവസം വേണമെങ്കിൽ സൗഖ്യം കൊടുത്തോ, സാപത്തിൽ പറ്റില്ല. അത് അസൂയ. സിനഗോഗ് അധികാരി സിനഗോഗ് നടത്തിക്കൊണ്ട് പോവുകയാണ്. ഈശോ വന്നിട്ട് അങ്ങോട്ട് ഒരാൾക്ക് സൗഖ്യം കൊടുത്തു, അതങ്ങ് പിടിച്ചില്ല. ഇയാൾ സിനഗോഗ് അധികാരിയല്ലേ, ഇയാൾക്ക് ഒരു നന്മ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അയാളെ ഓവർടേക്ക് ചെയ്ത് ഈശോ ഒരു നന്മ ചെയ്യുമ്പോൾ അസൂയ കൊണ്ട് നമുക്ക് തലകുനിച്ച് നടക്കേണ്ടി വരും. ചിലപ്പം നമ്മൾ അങ്ങനെ ആകേണ്ടി വരും. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ വർത്തമാനം പറയുമ്പോൾ ഇവൻ എന്തീ പറയുന്നത് എന്ന് കേട്ടും അവരൊന്നും പറയില്ല. പക്ഷേ നമുക്ക് മനസ്സിലാവും അവരുടെ മുമ്പിൽ ലജ്ജിച്ചതുപോലെ ആകേണ്ടി വരും. ഇനി നമ്മൾ ധൂർത്തപുത്രന്റെ കഥയിൽ മൂത്ത മകൻ അവൻ വയലിലായിരുന്നല്ലോ. ആ തിരിച്ചു വരുമ്പോൾ ഇളയവൻ വന്നിട്ടുണ്ട്, ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് നല്ല വിരുന്ന്. അപ്പം അവൻ വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. അത് ലൂക്ക 15:26. അവന് സ്നേഹമുണ്ടെങ്കിൽ നേരെ കയറി ചെന്നാണ്. സ്നേഹമില്ലാത്തത് കൊണ്ടാണ് അവൻ പുറത്ത് നിൽക്കേണ്ടി വന്നത്. അകത്ത് കയറി നിൽക്കേണ്ടവൻ പുറത്ത് നിന്നു. അത് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. സ്നേഹമില്ലായ്മ നമ്മളെ ചിലപ്പോൾ മറഞ്ഞിരിക്കാനും പുറത്ത് നിൽക്കാനും ഒക്കെ നമ്മളെ ഇടവരുത്തും. ഇനി മറ്റേ കള്ളനുണ്ടല്ലോ, നല്ല കള്ളൻ ഈശോയോട് നല്ലതുപോലെ സംസാരിച്ചു. മറ്റേ കള്ളൻ, അത് ലൂക്ക 23:39 ദുഷിച്ചു പറഞ്ഞു. അതായത് നമ്മളൊരു തെറ്റ് ചെയ്തു, നമ്മൾ ആ തെറ്റ് സമ്മതിക്കാൻ പറ്റുന്നില്ല. നീ ദൈവമല്ലേ, നീ ഞങ്ങളെ നിന്നെ രക്ഷിക്ക എന്ന് പറഞ്ഞ് ഒരു തരം മർക്കടമുഷ്ടി. നമ്മുടെ തെറ്റ് സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല. തെറ്റിക്കിടന്ന് മെഴുകിയിട്ടും നല്ല പിള്ള ചമയുന്ന അവസ്ഥ.
അത് നമുക്ക് അതൊക്കെ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്കറിയാമല്ലോ. അപ്പം നമുക്ക് ആളുകളുടെ മുമ്പിൽ നമുക്ക് തലയുയർത്തി അല്ലെങ്കിൽ അങ്ങനെ നേരെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളിങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ രണ്ട് വചനമുണ്ട്. അത് 18-ാമത്തെ 1-ാം വാക്യമാണ്. വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ച് നിൽക്കാൻ പഴുത് നോക്കുന്നു. വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ച് നിൽക്കാൻ പഴുത് നോക്കുന്നു. ഇത് സിനഗോഗ് അധികാരി പറഞ്ഞതുപോലെ വേറെ ദിവസം വേണമെങ്കിൽ ചെയ്തോ, പക്ഷെ സാപത്തിൽ പറ്റുകയില്ല. അത് ഒരു മുട്ടാമുട്ട് ന്യായമാണ്. അങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കെന്താ നമ്മുടെ ലക്ഷ്യം? ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പം നമ്മൾ പുറത്ത് നിൽക്കേണ്ടി വരും. ഇനി സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ തന്നെ 29-ാമത്തെ അധ്യായം 1-ാം വാക്യം, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കി. ഈ മർക്കടമുഷ്ടി വലിയൊരു പ്രശ്നമാണ്. മർക്കടമുഷ്ടി നമുക്കതുകൊണ്ട് നമ്മൾ തലകുനിച്ച് നടക്കേണ്ടി വരുന്ന അവസ്ഥ, ലജ്ജിച്ച് നടക്കേണ്ടി വരുന്ന അവസ്ഥ, പുറത്ത് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, അത് നമ്മൾ പലതരത്തിലൊന്ന് ധ്യാനിക്കണം. അപ്പം ഇവിടെ നമ്മൾ സാധാരണ ചിന്തിക്കുന്നൊരു കാര്യമാണ് ഈ 13 എന്നുള്ള നമ്പറും. അത് വളരെ ദോഷകരമായ നമ്പറാണ് നമ്മൾ ചിന്തിക്കും. അത് കാരണം അതിനൊരു കാര്യം പറയുന്നത്, ഈശോയുടെ ശിഷ്യന്മാരും 12 പേര്, ഈശോയും കൂടി 13 പേരും അവർ അന്ത്യത്താഴ സമയത്ത് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഒറ്റിക്കൊടുത്തു, ഒരാൾ കാരണം അവിടെ ആ 13 എന്നുള്ള നമ്പർ. അതുകൊണ്ട് ചില ആളുകളുടെ തലയിൽ അത് കയറിയിട്ടുണ്ട്. 13 നില പണിയേലാം, 13-ാം ദിവസം, 13 എന്ന ദിവസം അത് അങ്ങനെ വലിയ ഒരു ഭാഗ്യക്കെട്ട നമ്പറായിട്ട് കരുതും. ഞാനിന്ന് ഇന്നത്തെ സുവിശേഷമായിട്ട് ബന്ധപ്പെടുത്തി ഞാനിങ്ങനെ നോക്കിയപ്പോഴും 13-ാമത്തെ അധ്യായം അത് 11-ാമത്തെ വാക്യത്തിലാണ്. 11-ാമത്തെ വാക്യത്തിലാണ് നമ്മൾ ആ സ്ത്രീയെ കാണുന്നത്. ഒരാത്മാവ് ബാധിച്ച് രോഗിണിയെ നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവൾ അവിടെ ഉണ്ടായിരുന്നു. അത് 13:13 അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു, തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. ഈ യഹൂദരുടെ ഇടയിൽ 13 ദൈവത്തിന്റെ കരുണയുടെ നമ്പറാണ്. അതുകൊണ്ട് ലേവ്യരുടെ പുസ്തകം 26:13, ലേവ്യർ 26:13, നിങ്ങൾ ഈജിപ്തുകാരുടെ അടിമകളായി തുടരാതിരിക്കാൻ അവരുടെ ദേശത്തു നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ഞാൻ. നിങ്ങൾ നിവർന്ന് നടക്കേണ്ടതിന് നിങ്ങളുടെ നുകത്തിന്റെ കെട്ടുകൾ ഞാൻ പൊട്ടിച്ചു. നിങ്ങൾ നിവർന്ന് നടക്കേണ്ടതിന് നിങ്ങളുടെ നുകത്തിന്റെ കെട്ടുകൾ ഞാൻ പൊട്ടിച്ചു. അത് ലേവ്യർ 26:13. ഇന്നത്തെ സുവിശേഷം ലൂക്ക 13:13, അവൾ നിവർന്ന് നടന്നു. അതായത് 13 ദോഷകരമായ നമ്പർ എന്ന് പറയുമ്പോഴും നമ്മൾ വെറുതെ സിമ്പിളായിട്ട് ധ്യാനിച്ച് ഈ 13-നെ ദോഷമെന്ന് ചിന്തിക്കുന്നതിനെ പോലും അതിനെ മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് ദൈവം. നമ്മുടെ ജീവിതത്തിൽ നിവർന്ന് നടക്കാൻ പറ്റുകയില്ല. നാണക്കേടിന്റെ പടുകുഴിയിൽ പെട്ടുപോയ ചില മേഖലകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് ദൈവം. നിവർന്ന് നടക്കാൻ പറ്റാത്ത വിധത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, കുട്ടിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം പേടിച്ച മറ്റുള്ളവരുടെ മുമ്പിൽ പോകാൻ മടിക്കുന്നവരുടെ ജീവിതത്തെ നിനക്ക് നിവർന്നു നടക്കാൻ പറ്റിയത് നിന്റെ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ തരാൻ കഴിവുള്ളവനാണ് ദൈവം. നിന്റെ അടിമത്തത്തിന്റെ നുകം പൊട്ടിച്ചു കളയാൻ കഴിവുള്ളവനാണ് ദൈവം. നീ വിശ്വസിക്കാം. നീ ചോദിക്കണം, നീ കർത്താവിന്റെ മുമ്പിൽ നിന്നു കൊടുത്താൽ മാത്രം മതി. ഇവൾ നിന്നു കൊടുത്തതുപോലെ നീ കർത്താവിന് പ്രധാന സ്ഥാനം കൊടുത്ത്, നീ കർത്താവിന് പ്രധാന സ്ഥാനം കൊടുക്കാതെ ഭൂമിയിലെ ഭൗതിക നന്മകൾ മാത്രം, അത് മാത്രം നീ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാര്യങ്ങളൊന്നും പെട്ടെന്ന് നടക്കില്ല. നീ നിന്റെ ദൈവത്തെ നോക്ക്. നിന്റെ ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് ആ ധൂർത്തപുത്രൻ ചെയ്തതുപോലെ നിന്റെ ദൈവത്തെ നോക്കി ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് ദൈവത്തെ നീ സ്വത്തായിട്ട് കണ്ട് നീ കർത്താവിന് മുമ്പിൽ വ്യാപരിച്ചാൽ നീ ഇന്ന് നിവർന്ന് നടക്കാൻ സാധിക്കാത്ത വിധം നിന്റെ ജീവിതത്തിലുള്ള എല്ലാ നുകങ്ങളും, നാണക്കേടിന്റെ, ലജ്ജയുടെ, എല്ലാ അപമാനത്തിന്റെ എല്ലാ വിഷയങ്ങളും ഈശോ എടുത്തു മാറ്റി നിന്നെ നിവർന്ന് നിൽക്കാൻ പറ്റിയ വിധം ദൈവം നിന്നെ അനുഗ്രഹിക്കും. നമുക്കതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അതാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. കർത്താവേ, എന്നെ നിവർന്ന് നടത്താൻ സഹായിക്കണമേ, നിവർന്ന് നടക്കാൻ എന്നെ സഹായിക്കണമേ, നിവർന്ന് നിൽക്കാൻ എന്നെ സഹായിക്കണമേ. തലകുനിച്ച് നടന്ന് നടന്ന് മടുത്തു കർത്താവെ, തല ഉയർത്തി നേരെ മനുഷ്യരുടെ മുമ്പിൽ നോക്കി നടക്കാൻ, ചോദ്യങ്ങളൊന്നും പേടിക്കാതെ, ഭാവിയെക്കുറിച്ച് ആകുലപ്പെടാതെ നിവർന്ന് നടക്കാൻ എന്നെ സഹായിക്കണമേ. ഓരോ വിഷയങ്ങളും അങ്ങനെ പ്രാർത്ഥിച്ചു നോക്ക്. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ, ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി, നീ വരേണേ ജീവനായി, ജീവനേകും ഭോജ്യമായി, പിരിയാതെ എൻ നാഥനെ ഉള്ളിൽ വാഴണമേ. പരിശുദ്ധ മറിയമേ, ഗബ്രിയേൽ ദൂതൻ വന്നപ്പോൾ ദൈവകൃപ നിറഞ്ഞവളെ എന്ന് നിന്നെ വിളിച്ചു. നീ ഇങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി പരിശുദ്ധ അമ്മ അങ്ങനെ മുന്നോട്ട് പോയതുകൊണ്ട് ആ കുരിശിൻ്റെ ചുവട്ടിൽ ഈശോയുടെ മരണത്തെ ആരാധിച്ച് അങ്ങനെ സ്കോർ ചെയ്ത് ത്രിത്വൈക ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവളായി മാറി സ്വർഗത്തിലേക്ക് ആത്മശരീരത്തോടുകൂടെ എടുക്കപ്പെട്ടു. അതുകൊണ്ടും മതിയാകാതെ നിനക്ക് സ്വർഗത്തിൻ്റെ രാജ്ഞിപദം കിരീടം തന്ന് നിന്നെ ബഹുമാനിച്ചല്ലോ. മാതാവേ, ഞങ്ങൾക്ക് അത്രയൊന്നും വേണ്ട, എങ്കിലും ഞങ്ങൾക്ക് കുറച്ചെങ്കിലും മനുഷ്യരുടെ മുമ്പിൽ ബഹുമാനത്തോടെ നടക്കാൻ പറ്റിയ വിധം ഞങ്ങളുടെ ജീവിതം ഒന്ന് അനുഗ്രഹിക്കപ്പെടാൻ അമ്മേ ഒന്ന് പ്രാർത്ഥിക്കണമേ. ആമേൻ.